ഹായ്, നമസ്കാരം. എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്. പാലക്കാട് ജില്ലയിലെ ഒരു ഗവൺമെൻറ് സ്കൂൾ അധ്യാപകനാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു ചാനലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ചാനലിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് PSC പരീക്ഷകൾ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കും LSS അതുപോലെ തന്നെ USS പരീക്ഷകൾ എഴുതുന്ന കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കൊണ്ടുവരാനുണ്ടായ കാരണമെന്ന് പറയുന്നത് കുറേ കാലഘട്ടത്തിൽ PSC പഠനം, ഒരുപാട് PSC പരീക്ഷകൾ എഴുതിയ എക്സ്പീരിയൻസും അതുപോലെ നിരവധി റാങ്ക് ലിസ്റ്റിൽ വരാനും സർവേശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് പഠിച്ചത്, എങ്ങനെയാണ് എളുപ്പം റാങ്ക് ലിസ്റ്റിൽ കയറിയത്, എങ്ങനെയാണ് നിരവധി ജോലികൾ നേടാൻ കഴിഞ്ഞത്, കൂടാതെ തന്നെ എൻ്റെ ഏറ്റവും ഡ്രീം ജോബായ അധ്യാപനത്തിലേക്ക് ഞാൻ എങ്ങനെ എത്തി, വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാം എന്നീ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാനിവിടെ ക്ലാസ്സുകൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇത് തികച്ചും സൗജന്യമായിട്ടുള്ള ഒരു പരിശീലനമാണ് നമ്മളിവിടെ തരിക. സാമ്പത്തിക ഇച്ഛ ഒന്നും തന്നെ ഇല്ലാതെ 100% ഫ്രീ ആയിക്കൊണ്ട് ആഡുകളോ മറ്റ് പ്രൊമോഷൻസോ ഒന്നും തന്നെ ഇല്ലാതെയാണ് നിങ്ങളിലേക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ എത്തിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഓരോ കാര്യങ്ങളും എങ്ങനെ മനസ്സിലാക്കി വയ്ക്കാം, എങ്ങനെയാണ് പഠിച്ച കാര്യങ്ങൾ മറക്കാതെ സൂക്ഷിക്കുക, എങ്ങനെയാണ് നമുക്കത് ഓർമ്മയെ സൂക്ഷിച്ചുകൊണ്ട് വളരെ ഭംഗിയായിട്ട് പരീക്ഷകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയുക എന്നീ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പൂർണ്ണമായിട്ടും ഉള്ള സപ്പോർട്ട് എനിക്ക് കൂടി വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഈ വീഡിയോൻ്റെ താഴെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ, ഏതെല്ലാം ക്ലാസ്സുകളാണോ വേണ്ടത്, എങ്ങനെയാണ് ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. വരും ദിവസങ്ങളിൽ നിരവധി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തുന്ന വീഡിയോകളുമായി തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം കൂടി എനിക്ക് വേണം. നന്ദി, നമസ്കാരം.